യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേൽ ദൈവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നമുക്ക് നന്ദി പറയാം. നമ്മളെല്ലാവരും 50 നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോവുക. തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ, തീവ്രമായ പരിത്യാഗത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് സ്വയം ആത്മവിശുദ്ധീകരണത്തിലേക്ക് വന്ന് ദൈവവുമായിട്ട് ഏറെ താതാത്മ്യപ്പെട്ടുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കാനുള്ള ഒരു വലിയ യജ്ഞത്തിൻ്റെ പുറപ്പാടിലാണ് വിശ്വാസികൾ എല്ലാവരും.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്രയോ ദിവസങ്ങൾ ഉപവസിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, വ്യക്തിപരമായിട്ട് ഒത്തിരിയേറെ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആഴമായ ഒരു മാനസാന്തരത്തിൻ്റെ ജീവിതത്തിലേക്ക്, വിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും നമുക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ വന്ന് വിളിച്ചു പറയുന്ന ആ ദൈവത്തിൻ്റെ സ്വരം, യോഹന്നാന്റെ അധരങ്ങളിലൂടെ പുറപ്പെട്ട വാക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വളഞ്ഞ വഴികൾ നേരെയാക്കുക, പരുപരുത്തവ മൃദുവാക്കുക. അപ്പോൾ വളഞ്ഞ വഴികൾ നേരെയാക്കാതെ നമ്മൾ എത്രമാത്രം ഉപവസിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടില്ല. വ്യക്തിപരമായൊരു വിശുദ്ധീകരണത്തിലേക്ക് നമുക്ക് കടന്നു വരാനും കഴിയത്തില്ല. നമ്മൾ ഓരോരുത്തരും നമ്മെ തന്നെ പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിലെ വളഞ്ഞ വഴികൾ അത് തിരുത്തുവാൻ സത്യത്തിൻ്റെ പാതയിലൂടെ, നേരിൻ്റെ പാതയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണം. വളഞ്ഞ വഴികൾ തിരുത്താതെ നമുക്ക് വലിയൊരു ആത്മാഭിഷേകം പ്രാപിക്കാനായിട്ടാവില്ല. ഭക്തിയുടെ ബാഹ്യരൂപം നിർത്തിക്കൊണ്ട് ആന്തരികമായ ചൈതന്യമില്ലാതെ ജീവിക്കുന്ന വലിയൊരു വിശ്വാസ സമൂഹത്തെ നമ്മുടെ കൺമുമ്പിൽ ഇന്ന് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആഴമായ ഹൃദയ പരിവർത്തനമാണ്. പരുപരുത്തവ മൃദുവാക്കപ്പെടും. പരുപരുത്ത ഹൃദയങ്ങൾ, കഠിനമായ ഹൃദയങ്ങൾ, കാരുണ്യമില്ലാത്ത നമ്മുടെ ഹൃദയം മാംസളമായ ഹൃദയമായിട്ട് മാറണം. എസക്കേലിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. നമ്മുടെ ശിലാഹൃദയം എടുത്തു മാറ്റപ്പെടുക, മാംസളമായ ഒരു ഹൃദയം നമുക്ക് ദൈവം തരണം. എസക്കേലിന്റെ പുസ്തകം 11-ാം അധ്യായത്തില് 19-20 വചനങ്ങൾ.
അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവിടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസല ഹൃദയം ഞാൻ കൊടുക്കും. അങ്ങനെ അവരെൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരും എൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവരും ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ശിലാഹൃദയം എടുത്തു മാറ്റണം. വളഞ്ഞ വഴികൾ, വക്രത, തിന്മ നിറഞ്ഞ നമ്മുടെ ഹൃദയം, കഠിനമായ ഹൃദയം, അശുദ്ധിയുടെ മേച്ചിൽപ്പുറങ്ങളിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സാക്ഷിയൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം തരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തിയിരിക്കുക. ആ മാംസള ഹൃദയം കിട്ടിയെങ്കിൽ മാത്രമേ വളഞ്ഞ വഴികൾ നേരെയാക്കി വിശുദ്ധിയുടെ വീതിയിലൂടെ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ദൈവകൽപ്പനകൾ കാക്കുന്നവർ, ദൈവവചനം പാലിക്കുന്നവർ, ജീവന്റെ വഴി തിരഞ്ഞെടുക്കുന്നവരായിട്ട് നമ്മൾ മാറണമെങ്കിൽ നമ്മുടെ ശിലാഹൃദയം നീക്കപ്പെടണം. ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പ്രാർത്ഥിക്കേണ്ടത് അതാണ്. പരിശുദ്ധാത്മാവേ, എൻ്റെ ശിലാഹൃദയം എടുത്തു മാറ്റണം, മാംസലമായൊരു ഹൃദയം എനിക്ക് തരണം. വളഞ്ഞ വഴികൾ വിട്ട് നേരായ പാതയിൽ ജീവിക്കുവാൻ ദൈവാത്മാവേ എന്നെ നയിക്കണം. നിങ്ങൾ എൻ്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക്, ആഴ്ചകളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അപ്പോൾ കഠിനമായ തപശ്ചര്യയുടെ, അനുതാപത്തിൻ്റെ, പ്രാർത്ഥനയുടെ ദിവസങ്ങളാക്കി നമ്മുടെ ദിവസങ്ങളെ നമ്മൾ മാറ്റുക. രക്ഷയുടെ വഴിയിലേക്ക് നമ്മൾ കടന്നു വരിക. 2 കൊരിന്തോസ് 6-ാം അധ്യായത്തില് 1-2 വചനങ്ങൾ. നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകനെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവകൃപ നമ്മളിലേക്ക് നിറയണമെങ്കിൽ മാംസളമായ, നിർമ്മലമായ, പരിശുദ്ധമായ ഒരു ഹൃദയം നമുക്ക് വേണം. തിന്മ നിറഞ്ഞ, കഠിനത നിറഞ്ഞ ശിലാഹൃദയത്തിൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം നിറയത്തില്ല. നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. മാംസളമായൊരു ഹൃദയത്തില ദൈവത്തിൻ്റെ കൃപ നിറയുന്നത്. കരുണയുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തില ദൈവകൃപയുടെ ഒഴുക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ പാപത്തിൻ്റെ വഴികളിലൂടെ ജീവിച്ച് നിങ്ങൾ നഷ്ടപ്പെടുത്തുവാനായിട്ട് പാടില്ലെന്ന് അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ ദിവസം. ഹല്ലേലൂയ. രക്ഷയുടെ ദിവസം, ഇതാണ് സ്വീകാര്യമായ സമയം. ദൈവം നിന്റെ ഹൃദയത്തിൻ്റെ ആഴമായ പരിവർത്തനം ആഗ്രഹിക്കുക. ദൈവമായ കർത്താവ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാ. മനുഷ്യൻ ബാഹ്യമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക്, മനസ്സാക്ഷിയുടെ ഉള്ളിലേക്ക്, നമ്മുടെ ചിന്തയിലേക്കൊക്കെ ദൈവം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താത്തവര് മാറ്റം വരുത്തുവാനായിട്ട് തീരുമാനിക്കുക. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തില് 2-ാം അധ്യായത്തില് 12 മുതലുള്ള വചനങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങി വരുവിൻ. നിങ്ങളുടെ വസ്ത്രമല്ല, ഹൃദയമാണ് കീറേണ്ടത്. എനിക്ക് വളരെ പരിചിതനായ ഒരു വ്യക്തി.
അനേക വർഷങ്ങൾക്ക് മുമ്പ് കരിസ്മാറ്റിക് നവീകരണ ധ്യാനത്തിൽ കൂടി ആഴമായിട്ട് മാനസാന്തരത്തിലേക്ക് വന്നു, ദൈവാനുഭവത്തിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ദൈവ ശുശ്രൂഷകൾ സംഘടിപ്പിക്കുവാനും ശുശ്രൂഷകൾക്കൊക്കെ വേണ്ടി ഓടി നടന്ന ഒത്തിരി അധ്വാനിച്ച ഒരു മനുഷ്യൻ. അങ്ങനെ വിശുദ്ധിയുടെ പാതകൾ ചവിട്ടിക്കയറിയ നാളുകൾ ആ മനുഷ്യനുണ്ടായിരുന്നു. ഇപ്പോൾ തീർത്തും ആത്മീയ ജീവിതത്തിൽ അധപ്പതിച്ചു പോയ ഒരു വ്യക്തിയായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് തെറ്റായ ചില ബന്ധങ്ങൾ, അനാശാസ്യ ബന്ധങ്ങളിൽ ചെന്നപ്പെടാനിടയായി. ആ പാപകരമായ ബന്ധങ്ങൾ, പിന്നെ ലഹരിയുടെ ഉപയോഗം, വീണ്ടും പഴയ മനുഷ്യനേക്കാളും നിലവാരം കുറഞ്ഞ മനുഷ്യനായിട്ട് മാറി. ഇന്ന് ആ വ്യക്തി മദ്യം വിറ്റും പാപത്തിൻ്റെ വഴികളിലൂടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന് വേണ്ടി ഒത്തിരി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ്റെ അധപ്പതനമാണിത്. നമ്മൾ വളരെയേറെ സൂക്ഷിച്ചില്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ കാലിടറി വീഴും. നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്താഗതികളെ നമ്മൾ ശക്തമായിട്ട് നിയന്ത്രിച്ച് ആത്മനിയന്ത്രണത്തോടുകൂടെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു വിശുദ്ധ ജീവിതം നയിച്ചില്ലെങ്കിൽ സാത്താൻ നമ്മളെ തകർത്തു തരിപ്പണമാക്കും. ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും ഏതു മാർഗത്തിലും തകർക്കുവാൻ, നശിപ്പിക്കുവാൻ സാത്താൻ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. സാത്താന് വിശ്രമമില്ല, അവൻ നന്നായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുക. വിശ്വാസികൾ ആത്മീയ ജീവിതത്തിൽ വന്ന പലരും ഇന്ന് ഉറക്കത്തിലാണ്. നമ്മൾ ഉണരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതാണ് രക്ഷയുടെ സമയം, ഇതാണ് മാനസാന്തരത്തിലുള്ള സമയം. ജോയൽ പ്രവാചകൻ പറയുന്നു, ഇപ്പോഴെങ്കിലും, ഇപ്പോഴെങ്കിലും, ഇപ്പോൾ, നാളെയല്ല, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരും. അവിടെ മൂന്ന് കാര്യങ്ങൾ: ഉപവാസത്തോടെ, ഉപവാസത്തിലൂടെ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ വ്യക്തിപരമായ വിശുദ്ധീകരണമാണ്, ആത്മവിശുദ്ധീകരണം. അതോടൊപ്പം നമ്മുടെ ശരീരങ്ങളും പഞ്ചേന്ദ്രിയങ്ങളൊക്കെ വിശുദ്ധീകരിക്കപ്പെടുകയും നമുക്ക് കൂടുതൽ ആത്മനിയന്ത്രണത്തിലേക്ക് വരുവാനും സാധിക്കും ഉപവാസത്തിലൂടെ. ഈശോ 40 ദിവസങ്ങൾ ദിനരാത്രങ്ങൾ ഉപവസിച്ചു. മനുഷ്യനെന്ന നിലയ്ക്ക് വലിയ ശക്തി പ്രാപിക്കുവാൻ, ദൈവശക്തി കൊണ്ട് നിറയുവാൻ വിശുദ്ധന്മാരൊക്കെ എത്രയോ ദിവസങ്ങൾ ഉപവസിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ആത്മീയ ജീവിതത്തില്, അല്ലെ ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതത്തില് ഉപവാസം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. സ്വയവിശുദ്ധീകരണത്തിന് നമ്മൾ ഉപവസിച്ചേ മതിയാവത്തുള്ളൂ. അടുത്തത്, വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ. വിലാപവും നെടുവീർപ്പും. വിലപിക്കണം നമ്മൾ. ഒരു ദൈവ മനുഷ്യൻ, ഒരാത്മീയ മനുഷ്യൻ വിലപിക്കണം. സമൂഹത്തിൻ്റെ പാപങ്ങളോർത്ത്, സമൂഹം കടന്നു പോകുന്ന തിന്മകളോർത്ത് വിലപിച്ചു പ്രാർത്ഥിക്കുവാൻ നമ്മളെ ദൈവം ക്ഷണിക്കുകയാണ്. ഇത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. വിലാപത്തിൻ്റെ പ്രാർത്ഥന, കണ്ണുനീരിൻ്റെ പ്രാർത്ഥന. ജെറമിയ ജനത്തിനു വേണ്ടി വിലപിച്ചു. പ്രവാചകന്മാരൊക്കെ ജനത്തിനു വേണ്ടി നിലവിളിച്ചു പ്രാർത്ഥിക്കുക. മോശ കുമ്പിട്ട് കമിഴ്ന്നു കിടന്ന് ജനത്തിന്റെ മേൽ ശിക്ഷ വരാതിരിക്കാൻ വിലപിച്ചു പ്രാർത്ഥിക്കുന്നു. വിലാപത്തോടെയുള്ള പ്രാർത്ഥനകൾ അത് ദൈവസന്നിധിയിലെത്തും. ഉപവാസം, വിലാപം. ഏതൊരു വ്യക്തിയും സ്വയം വിശുദ്ധീകരിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിലാപത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്. നെടുവീർപ്പോടുകൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ മടങ്ങി വരിക. നെടുവീർപ്പ്, നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന നെടുവീർപ്പ്. ഞാൻ എൻ്റെ രക്ഷകനെ വേദനിപ്പിച്ചു, ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. കണ്ണുനീരിൻ്റെ വലിയ വേദനയുടെ നെടുവീർപ്പ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരണം. ഈ നെടുവീർപ്പ് ദൈവസന്നിധിയിലെത്തും. ഒരുപക്ഷേ നീ ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്നതിലും ശക്തമാണ് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഒരു നെടുവീർപ്പ്. നെടുവീർപ്പോടുകൂടി കണ്ണുനീരോടുകൂടി നീ കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. നീ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും നീ സ്വീകാര്യനായിട്ട് മാറും.
എത്ര തിന്മയുടെ വഴികളിലൂടെ ജീവിച്ച വ്യക്തിയാണെങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ നീ സ്വീകാര്യനായിട്ട് മാറും. ഇക്കാര്യങ്ങൾ ചെയ്യണം, അനുതപിക്കണം, കർത്താവിങ്കിലേക്ക് മടങ്ങി വരണം. കർത്താവിങ്കിലേക്ക് മടങ്ങി വരുന്ന ആരെയും കർത്താവ് ഒരിക്കലും തള്ളിക്കളയത്തില്ല. അത് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സ്നേഹവുമാണ്. ഞങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. ഞങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ, കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക, കർത്താവിങ്കിലേക്ക് മടങ്ങി വരിക. നിന്റെ ഹൃദയത്തിനാണ് മാറ്റമുണ്ടാവേണ്ടത്, നിന്റെ ഹൃദയത്തിനാണ് പരിവർത്തനമുണ്ടാകേണ്ടത്. നിന്റെ ഹൃദയമാണ് ഒന്ന് കീറി മുറിഞ്ഞ് വേദനിച്ച് ദൈവസന്നിധിയിൽ നൊമ്പരപ്പെടേണ്ടത്. വസ്ത്രം കീറി നിലവിളിച്ചിട്ട് കാര്യമില്ല. വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് കീറേണ്ടത്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനാണ് പരിവർത്തനം ഉണ്ടാകേണ്ടത്. ഹൃദയത്തിന് മാറ്റമുണ്ടാവണം, ഹൃദയത്തിന് പരിവർത്തനമുണ്ടാവണം. ഒരിക്കൽ ഒരു ആത്മീയ മനുഷ്യൻ, നല്ലതായിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വ്യക്തി എന്തോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അസ്വസ്ഥതയുണ്ടായി. അസ്വസ്ഥത ഉണ്ടായിക്കഴിഞ്ഞിട്ട് സംഭവിച്ചത്, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന മനുഷ്യൻ വളരെ പെട്ടെന്ന് ഏതാനും മിനിറ്റ് കൊണ്ട് പഴയ മനുഷ്യനായിട്ട് മാറി. പഴയ അതേ സ്വഭാവം, നാവിലൂടെ ചീത്ത വാക്കുകൾ, സകല നിയന്ത്രണം വിട്ടുപോയിട്ട് പുലഭ്യം പറയുക, വളരെ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം നിമിഷ നേരം കൊണ്ട് മാറി എന്നുള്ളതാണ്. നമ്മിലെ പാപത്തിൻ്റെ പഴയ മനുഷ്യൻ ഉരിഞ്ഞു മാറ്റപ്പെടണം. പുതിയ ഒരു ഹൃദയം, പുതിയ ഒരു മനസ്സ്, ഒരു പുത്തൻ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടാവണം. ആ ഹൃദയത്തിൻ്റെ പരിവർത്തനമാണ് ദൈവം ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അനേക ലക്ഷം ആളുകൾ നോമ്പെടുക്കുന്നു, കോടിക്കണക്കിന് ആളുകൾ അമ്പ് നോമ്പിലൂടെ കടന്നു പോവുക. പക്ഷെ എത്ര പേർക്ക് ആഴമായ ഹൃദയ പരിവർത്തനം, മാനസാന്തരം ഉണ്ടാകുന്നുണ്ട്? എത്ര പേര് മനസ്സറിഞ്ഞുകൊണ്ട് വളഞ്ഞ വഴികൾ തിരുത്തുന്നുണ്ട്? മാറ്റം വരുത്തണം, മാറ്റം വരുത്തുക, കർത്താവിങ്കിലേക്ക് മടങ്ങി വരിക. നോമ്പ് ഒരു തിരിച്ചുവരവിൻ്റെ സമയമാണ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മൾ ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവില. ആ ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവിൽ നമ്മൾ കുരിശെടുത്തേ മതിയാവത്തുള്ളൂ. നാളെ 40-ാം വെള്ളിയാണ്.
ദൈവത്തിലേക്ക് നീ തിരിച്ചു വരുന്നുവെങ്കിൽ നിന്റെ കയ്യിൽ കുരിശുണ്ടാവണം. കുരിശും വഹിച്ചുകൊണ്ട് കർത്താവിങ്കലേക്കുള്ളൊരു തിരിച്ചുവരവ്, അതാ ദൈവം ആവശ്യപ്പെടുന്നത്. ഇത്രയും കാലം ലോകത്തിൻ്റെ മോഹങ്ങളും ജഡിക താല്പര്യങ്ങളും തിന്മയുടെ സുഖങ്ങളൊക്കെ അനുഭവിച്ചു ജീവിച്ച നിന്നോട് കർത്താവ് ആവശ്യപ്പെടുന്നു, മടങ്ങി വരിക. മടങ്ങി വരുമ്പോൾ കുരിശെടുക്കാൻ നീ മടിക്കണ്ട. കുരിശിന്റെ വഴിയിലൂടെയുള്ള ഒരു വിശ്വാസ ജീവിതത്തിലേക്ക്, ത്യാഗപൂർണമായ ജീവിതത്തിലേക്ക് ക്രിസ്തു നിന്നെ ക്ഷണിക്കുകയാ. ഉപവാസത്തിന്റെ, പ്രാർത്ഥനയുടെ, നെടുവീർപ്പിന്റെ, കണ്ണുനീരിന്റെ, നിലവിളിയുടെ ഒരവസരം അത് ദൈവം നമുക്കൊരു തരിക. ഈശോ കുരിശിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? നമുക്കും ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിക്കാം. ദൈവമേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണം, എൻ്റെ അപരാധങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഓർക്കുന്നൊരിക്കല് ഒരു സഹോദരൻ കണ്ണുനീരോടുകൂടി എൻ്റെ അടുക്കൽ വന്നു. ചെറുപ്പക്കാരനാണ്, നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഒത്തിരിയേറെ പാപത്തിൻ്റെ വഴികൾ, കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ജഡിക പാപങ്ങൾ, സ്വയംഭോഗം, സ്വവർഗഭോഗം, വ്യഭിചാരം, കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. അനേകം സ്ത്രീകളോടൊപ്പം പാപത്തിൽ ജീവിച്ചിട്ടുണ്ട്. ഇന്ന് പലവിധ തകർച്ചകൾ, രോഗിയായി തീർന്നു. ആകെ ഒരു വലിയ വലിയ നാശത്തിൻ്റെ വക്ക് നിൽക്കുന്നൊരു മനുഷ്യൻ എൻ്റെ മുൻപിൽ നിന്ന് കരയുക. ആ ദിവസങ്ങളിൽ കേട്ട ദൈവത്തിൻ്റെ വചനം ആ മനുഷ്യൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി. കഠിനമായ ഹൃദയം മാംസ ഹൃദയമായി. ആ കണ്ണുകളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകിയ. കഴിഞ്ഞ കാലങ്ങളോർത്ത് അനുതപിച്ചു കരയുന്ന ഒരു പച്ച മനുഷ്യൻ ഇന്ന് ജീവിതം മുഴുവൻ നഷ്ടത്തിൻ്റെ കണക്കുകളെ പറയാനുള്ളൂ. ജഡിക സുഖങ്ങളുടെ പിന്നാലെ പോയി മാരകമായ ലൈംഗിക രോഗം ബാധിച്ച ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരാലും ഒറ്റപ്പെടേണ്ട അവസ്ഥ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടൊരവസ്ഥ. ആ ജീവിതത്തിൻ്റെ പാന്താവിൽ വന്നുപോയ വലിയ വീഴ്ചകൾ ലോകസുഖത്തിൻ്റെ ജീവിതം തീരാരോഗിയാക്കി മാറ്റി, ഭാരിച്ച കടബാധ്യതക്കാരനാക്കി മാറ്റി. മുൻപിൽ പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യൻ ആത്മഹത്യ ചിന്തയുമായിട്ട് നടക്കുമ്പോഴാണ് ധ്യാനിക്കാൻ കടന്നു വരുന്നത്.
ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, ക്രിസ്തുവിൻ്റെ കരുണയും സ്നേഹവും ആ ദിവസങ്ങളിൽ ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു. ആ മനുഷ്യൻ കർത്താവിങ്കലേക്ക് തിരിച്ചു വന്നു. സ്വയമേറ്റുപറയുക, എൻ്റെ പാപങ്ങളും തെറ്റായ വഴികളുമാ എന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. പശ്ചാത്താപത്തിൻ്റെ ചുടുകണ്ണുനീരൊഴുക്കുകയാ. ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നു, നിന്റെ വസ്ത്രമല്ല കീറേണ്ടത്, പുറമേയുള്ള ഒരു മാനസാന്തരമല്ല ആവശ്യം. അകം നീറുന്ന, ഉള്ളു നീറുന്ന ഒരു മാനസാന്തരം, ഉള്ളു കീറി മുറിയുന്ന ഒരു മാനസാന്തരമാണ് പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ മാനസാന്തരപ്പെടുത്തും. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്, ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് മനസ്സ് മാറ്റി ശിക്ഷ പിൻവലിച്ച് തനിക്ക് ധാന്യബലിയും പാനീയബലിയും അർപ്പിക്കാൻ അനുഗ്രഹം തരികയില്ലെന്ന് ആര് അറിഞ്ഞു? ഹല്ലേലൂയ. അവിടുന്ന് ഉദാരമതിയാണ്, കാരുണ്യവാനാണ്, ക്ഷമാശീലനാണ്, സ്നേഹസമ്പന്നനാണ്. വലിയ കാരുണ്യവാനാണ് നമ്മുടെ ദൈവം. അവിടുന്ന് ശിക്ഷ പിൻവലിക്കാൻ തയ്യാറാണ്. ശിക്ഷ പിൻവലിച്ചു കഴിഞ്ഞു. ദൈവപിതാവ് തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾ മുഴുവൻ പുത്രന്റെ മേൽ ചുമത്തി. അവിടെ എൻ്റെ പാപങ്ങൾക്കുള്ള ശിക്ഷ മുഴുവൻ യേശു ഏറ്റെടുത്തു കഴിഞ്ഞു. യെശയ്യാ 53:5. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകിക്കഴിഞ്ഞു. രക്ഷ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. യേശു എൻ്റെ പാപത്തിന് ശിക്ഷ ഏറ്റുവാങ്ങി പാപപരിഹാര ബലിയായി കഴിഞ്ഞു. അവിടുന്ന് കാരുണ്യവാനാ, ഉദാരമതിയ, നിന്റെ പാപങ്ങളെല്ലാം അവിടുന്ന് ക്ഷമിച്ചു കഴിഞ്ഞു. ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കത്തില്ല, നിന്നെ തള്ളിക്കളയത്തില്ല, നിന്നെ അവഗണിക്കത്തില്ല. എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ മകനും മകളും എന്ന നിലയ്ക്ക് നിനക്ക് അവകാശമുണ്ട്. അത്രമാത്രം കർത്താവ് നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് മനസ്സുമാറ്റി ബലിയർപ്പിക്കുവാൻ നിനക്ക് അവസരം നൽകും. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്നെയും നിന്റെ കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കും. ഹൃദയത്തിൽ നിന്ന് അഹങ്കാരവും അശുദ്ധിയും മ്ലേച്ഛതകളും ലോകത്തിൻ്റെ മോഹങ്ങളും ജഡിക പാപത്തിൻ്റെ ചിന്തകളൊക്കെ നമുക്ക് വിട്ടുപേക്ഷിക്കാം. ധനാസക്തി, ഒത്തിരി ഒത്തിരി തിന്മകൾ നമ്മളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. എനിക്ക് യേശുവിനെ മതി. എൻ്റെ ഹൃദയം ഞാൻ വിശുദ്ധീകരിക്കണം. യേശുവിന് വാസം ചെയ്യുവാൻ എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണം. ക്രിസ്തു രക്ഷകനായി കർത്താവായി എൻ്റെ ഉള്ളിൽ എന്നും വസിക്കണം. നിന്റെ വളഞ്ഞ വഴികൾ നേരെയാക്കുക. നേരിൻ്റെ വഴിയെ, സത്യത്തിൻ്റെ വഴിയെ, വചനത്തിൻ്റെ വഴിയെ നീ മുന്നേറണം. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. ആഴമായ മാനസാന്തരം, ഹൃദയം നുറുങ്ങി ദൈവസന്നിധിയിൽ നമുക്ക് കരയാം. ഒരിക്കലും അവിടുന്ന് തള്ളിക്കളയില്ല, ഉപേക്ഷിക്കത്തില്ല. നിന്റെ പാപത്തിൻ്റെ ശിക്ഷ അവൻ ഏറ്റെടുത്തു കഴിഞ്ഞു. നമുക്ക് കർത്താവിലേക്ക് മടങ്ങി വരാം. എല്ലാവരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.